ഹലോ ഹായ് നമസ്കാരം. Athus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾക്കേ ആദൂട്ടിക്ക് പനിയായിരുന്നു. ആദൂട്ടിയുടെ പനിയൊക്കെ മാറി. അപ്പം എനിക്ക് സന്തോഷമായിട്ടോ. അവനെന്തെങ്കിലും വയ്യായിക വന്നിട്ടുണ്ടെങ്കിൽ ആകപ്പാടെ മൂഡൗട്ടാണ്. ഞാൻ പറഞ്ഞില്ലായിരുന്നോ ആദൂട്ടി എങ്ങനെയാണ് വയ്യാണ്ടായെന്നൊക്കെ പറയാമെന്ന്. പിന്നെ എല്ലാവരും സുഖമായിരിക്കുവാണോ? എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടമാവുന്നുണ്ടോ? എല്ലാവരും കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലായിരുന്നു മോനെങ്ങനെയാണ് വയ്യാണ്ടായെന്ന് പറയാനാ. ഫസ്റ്റ് തൊട്ട് പറയാം, എന്നാലാട്ടോ എല്ലാവർക്കും മനസ്സിലാവുള്ളൂ. ആദൂട്ടീനെ പ്രഗ്നൻറ്റ് ആയിരുന്നപ്പം ഒരു നാലാം മാസം തൊട്ട് ബ്ലീഡിങ് ഉണ്ടായിരുന്നു. അപ്പം മോന് ബ്ലീഡിങ് ആയിക്കഴിഞ്ഞ് ഒരു ആറ് മാസമായപ്പോൾ അത് നിന്നു കേട്ടോ. ആറ് മാസമായപ്പോൾ നിന്നു. അതുവരെ ഒരു രണ്ട് മാസത്തോളം ഞാൻ ആശുപത്രിയിൽ സ്ഥിര കിടപ്പായിരുന്നു കേട്ടോ. ബത്തേരി അനുപമ ഹോസ്പിറ്റലിലായിരുന്നു, രാജൻ സാറായിരുന്നു കേട്ടോ. അപ്പം രണ്ട് മാസത്തോളം ഹോസ്പിറ്റലിൽ കിടപ്പായിരുന്നു. ഡോ അന്നേരം ഡോക്ടർ പറഞ്ഞു കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. കുഴപ്പമില്ലായിരുന്നു കേട്ടോ, അവൻ അനക്കം ഉണ്ടായിരുന്നു. അങ്ങനെ സന്തോഷമായിട്ടൊക്കെ ഇരുന്ന് കഴിഞ്ഞപ്പം ഒരു നമ്മൾ വീട്ടിൽ പോയിട്ട് അത് കഴിഞ്ഞ് ബ്ലീഡിങ്ങൊക്കെ മാറി വീട്ടിൽ പോയി. ഒരു അതിൻ്റെ ഇടയ്ക്ക് ആദൂട്ടിക്കൊരു പത്ത് പതിനഞ്ച് സ്കാനെങ്കിലും എടുത്തിട്ടുണ്ട് കേട്ടോ, മോന് കുഴപ്പമുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി. അപ്പോൾ ഒക്കെ ആദൂട്ടി നോർമലായിരുന്നു, മോന് വിഷയങ്ങളൊന്നുമില്ലായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ബ്ലീഡിങ്ങൊക്കെ മാറി വീട്ടിൽ പോയി. വീട്ടിൽ പോയി ഒരു ദിവസം രാവിലെയാണെന്ന് തോന്നുന്നു ഫ്ലൂയിഡ് പോയി കേട്ടോ. ഫ്ലൂയിഡ് പോയി കഴിഞ്ഞ് പെട്ടെന്ന് ഫ്ലൂയിഡ് പോയി. ഫ്ലൂയിഡ് പോയി കഴിഞ്ഞപ്പം ഞാൻ സാ ഡോക്ടറോട് നമുക്ക് വിളിക്കുകയൊക്കെ ചെയ്യാമായിരുന്നു കേട്ടോ. രാജൻ ഡോക്ടറായിട്ട് ഭയങ്കര കൂട്ടായതുകൊണ്ട് എനിക്ക് സാറിനെ വിളിക്കാമായിരുന്നു. ഞാൻ സാറിനോട് പറഞ്ഞു, സാറേ ഇങ്ങനെ ഫ്ലൂയിഡ് പോയി എന്താ ചെയ്യുന്നത്? സാറ് പറഞ്ഞു കുഴപ്പമില്ല സൗമ്യ, സൗമ്യ ഇങ്ങ് പോര്, ഡെലിവറിക്ക് വേണ്ട എല്ലാ സാധനങ്ങളും എടുത്താട്ടോ എടുത്തോ കേട്ടോ എന്ന് പറഞ്ഞു. നമ്മളവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ തൊട്ട് കുഞ്ഞാവയ്ക്കൊരു ചെറുതായിട്ടൊരു അനക്കക്കുറവ് ഫീൽ ചെയ്തായിരുന്നു. സാറിനോട് പറഞ്ഞു, സാറേ എനിക്ക് അനങ്ങുന്നില്ല കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ അവിടുത്തെ സ്കാനിങ് ഡോക്ടർ വന്നു. ഒരു എട്ട് മണി ഒമ്പത് മണി ആയപ്പോഴത്തേക്ക് സ്കാനിങ്ങിന് കയറ്റി. സ്കാനിങ്ങിന് കയറ്റി കഴിഞ്ഞപ്പം സാറ് പറഞ്ഞു കൊച്ചിന് ഇനി വയറ്റിൽ വയറിൽ കൊച്ച് സേഫല്ല, എത്രയും പെട്ടെന്ന് ഇനി ഓപ്പറേഷൻ ചെയ്ത് നമുക്ക് എടുക്കണം എന്ന് പറഞ്ഞു. അന്നേരം കാരണം ഏഴ് മാസം കഴി ഏഴ് മാസം ആയിട്ടേ ഉള്ളൂ. അങ്ങനെ സാറ് പറഞ്ഞു, രാജൻ സാറ് പറഞ്ഞു നമുക്ക് ഓപ്പറേഷൻ ചെയ്യാം, പക്ഷേ കൊച്ചിനെ ഏതായാലും നല്ലൊരു ഹോസ്പിറ്റലിലേക്ക് മാറ്റേണ്ടി വരുമെന്ന് പറഞ്ഞു. അതെല്ലാം കഴിഞ്ഞ് ഒരു ഒന്ന് ഒരു മണി ഒന്നര ആയപ്പോഴത്തേക്കും സിസേറിയൻ കയറ്റി കേട്ടോ. ഹസ്ബൻഡ് ഇല്ലായിരുന്നു, ഹസ്ബൻഡ് ജോലി സ്ഥലത്തായിരുന്നു. അങ്ങനെ സിസേറിയൻ ചെയ്യാൻ വേണ്ടി കയറ്റി. കയറ്റി കഴിഞ്ഞപ്പം മയക്കുന്ന ഡോക്ടറാണേലും നല്ലൊരു സാറായിരുന്നു കേട്ടോ. മയക്ക് ഡോക്ടറാണേലും നല്ലൊരു സാറായിരുന്നു. സാറ് ചോദിച്ചു, സൗമ്യേൻ്റെ ആദ്യത്തെ ഡെലിവറി, ആദ്യത്തെ മക്കൾ എന്താണ്? ഞാൻ പറഞ്ഞു ഒരാണും ഒരു പെണ്ണുമാണ്. ഇതെന്തായിരിക്കും എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇതാണായിരിക്കും സാറേ, എനിക്ക് ഉറപ്പാന്ന് പറഞ്ഞു. അപ്പം സിസേറിയൻ കഴിഞ്ഞ് എടുത്തു പറഞ്ഞ സാറ് പറഞ്ഞു ഇതേ ആണാട്ടോ എന്ന് പറഞ്ഞു. ഇതേ വീണ്ടും ഒരു ആൺകുട്ടിയാട്ടോ എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളിപ്പോൾ വീട്ടിൽ രണ്ട് പെൺപിള്ളേരാണ്. അപ്പോൾ ഒരു ആൺകൊച്ച് ആൺപിള്ളേരെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ജീവനാട്ടോ. മോള് മോള് വന്നപ്പോഴും അതെ, എൻ്റെ വീട്ടിൽ ഇപ്പോഴാണേലും ഒരൊറ്റ മോളേ ഉള്ളൂ, അവൾ മാത്രമേ ഉള്ളൂ. ചേച്ചിക്ക് രണ്ട് ആൺപിള്ളേരാണ്, മോള് മാത്രമേ മോളായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആൺകൊച്ചാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആണാണേലും പെണ്ണാണേലും എന്നെ സംബന്ധിച്ച് രണ്ട് പേരും ഉള്ളതുകൊണ്ട് എനിക്ക് വിഷയമില്ലായിരുന്നു. അപ്പം ആൺകൊച്ചാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമായി. അത് കഴിഞ്ഞ് മോനെ എന്നെ കാണിച്ചു. കാണിച്ചപ്പോൾ മോൻ നന്നായി കരയുന്നുണ്ട് കേട്ടോ. എണീറ്റ് വന്ന് കണ്ണൊക്കെ തുറന്ന് നോക്കി നല്ല കരച്ചിലാട്ടോ എൻ്റെ ആദൂട്ടി. അപ്പോൾ സാ അപ്പം ഇവർക്ക് പിന്നെ പിന്നെ ആയപ്പോഴത്തേക്കും കരച്ചിൽ ഭയങ്കരമായിട്ട് കൂടി കൂടി കഴിഞ്ഞപ്പം ഞാൻ അങ്ങോട്ട് നോക്കിയത് വേറൊന്നും അല്ല കേട്ടോ, ആദുമോൻ അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്, അതാട്ടോ നോക്കിയത്. അപ്പോൾ കരച്ചിൽ നന്നായിട്ട് കൂടി വരുന്നേ. അപ്പോൾ സാറ് പറഞ്ഞു, മോനെന്തോ ഒരു ശ്വാസം മുട്ട് ഫീൽ ചെയ്യുന്നുണ്ട് സൗമ്യയെന്ന് പറഞ്ഞു. എന്നിട്ട് ഇവർ അവിടുന്ന് ഓക്സിജൻ കൊടുത്തു, രാജാ സാറ് ഓക്സിജൻ കൊടുത്തു. പിന്നെ അത്രയോ നാളത്തോളം നമ്മൾ ആ ഹോസ്പിറ്റലിൽ നിന്നുകൊണ്ട് നമുക്കൊരു ഹോസ്പിറ്റലാണെന്നൊരു തോന്നലുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവരെന്ത് ചെയ്തു, സിസ്റ്റർമാരാണേലും ഓക്സിജൻ കൊടുത്തു. മോൻ്റെ കരച്ചിൽ നിൽക്കുന്നില്ല. എന്നെ സിസേറിയൻ ചെയ്ത് കഴിഞ്ഞ് അവിടെ കൊണ്ടുപോയി കിടത്തി. കിടത്തി കഴിഞ്ഞപ്പോഴും ഞാൻ അമ്മയോട് ചോദിച്ചു, കുഞ്ഞിനെ കണ്ടോ എന്ന് ചോദിച്ചു. പറഞ്ഞില്ല, കുഞ്ഞിനെ കണ്ടില്ല, ആൺകൊച്ചാന്ന് പറഞ്ഞു. അപ്പം തന്നെ നമ്മൾ വീട്ടിലേക്ക് വിളി അങ്ങോട്ട് ഹസ്ബൻഡിനെ വിളിച്ചും പറഞ്ഞു എന്ന് പറഞ്ഞു. എന്നെ ഹസ്ബൻഡിൻ്റെ അച്ഛനും അമ്മയുണ്ട്, എൻ്റെ അമ്മയുണ്ട്. അച്ഛന് വരാൻ പറ്റൂല, അച്ഛന് സുഖമില്ലാതിരിക്കുന്ന കേട്ടോ. അപ്പം അച്ഛന് വരാൻ പറ്റൂലായിരുന്നു. അപ്പം അങ്ങനെ ഹസ്ബൻഡിനെയൊക്കെ വിളിച്ച് പറഞ്ഞ് അതെല്ലാം കഴിഞ്ഞ് ഒരു നാല് മണിയായപ്പോഴത്തേക്കും കൊച്ചു കരയുന്ന കരച്ചിൽ നിർത്തുന്നില്ല കേട്ടോ. അന്നേരം തുടങ്ങിയ മോനൊരു നാല് മണിയായിട്ടും കരച്ചിൽ നിർത്തുന്നില്ല. അന്നേരം ഞാൻ അന്നേരവും എൻ്റെ മനസ്സിൽ എൻ്റെ കുഞ്ഞിനെ ഇപ്പം എൻ്റെ കയ്യിൽ തരും, എൻ്റെ കയ്യിൽ തരുമെന്നാണ്. അങ്ങനെ നോക്കിയിരുന്നപ്പം ഡോക്ടർ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, ബത്തേരിയിലെ ഒരു ഹോസ്പിറ്റലുണ്ട്, നമുക്ക് അങ്ങോട്ട് റെഫർ ചെയ്യാമെന്ന് പറഞ്ഞു. ഹോസ്പിറ്റൽ ഏതാണെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ റെഫർ ചെയ്യാമെന്ന് പറഞ്ഞ് അവിടെ റെഫർ ചെയ്യാൻ വേണ്ടി അവിടെ ചെന്നു. കുഞ്ഞിനെ കൊണ്ട് അവിടെ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പം എൻ്റെ കൂടെ ഡെലിവറി സമയത്ത് നിന്നൊരു ചേച്ചിയുണ്ട് കേട്ടോ, ഹോം നേഴ്സായിട്ട്. ആ ചേച്ചീനെ അവിടെ നിർത്തി. എൻ എൻ്റെ വീട്ടിലേക്ക് അമ്മ പോയിട്ടോ തിരിച്ച്. അച്ഛന് വയ്യാത്തതുകൊണ്ട് അമ്മ തിരിച്ചങ്ങോട്ട് പോയിട്ടോ. അപ്പോൾ ചേച്ചീനെ നിർത്തി കഴിഞ്ഞ് ഇവരിങ്ങ് തിരിച്ചു പോന്നു. മോനെ അവിടെ I C U N I C യുവിലാക്കി. അപ്പോൾ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ പറയും കുഞ്ഞിന് കുഴപ്പമില്ല. പിന്നെ അപ്പം എല്ലാവരും ചോദിക്കുന്നുണ്ട്, എൻ്റെ വീട്ടിൽ നിന്ന് അമ്മയാണേലും ചേച്ചിയാണേലും, ചേച്ചി വന്നായിരുന്നു കേട്ടോ. അവർ ചോദിക്കുന്നുണ്ട് കുഞ്ഞിന്, ഹേയ് കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല, കുഞ്ഞ് സേഫാണ്. അപ്പോൾ ഒരു മൂന്ന് നാല് ദിവസം കഴിഞ്ഞപ്പോൾ ഇവർ കുഞ്ഞിനെ കാട്ടി കാണിക്കുന്നില്ല. അപ്പോൾ എൻ്റെ ചേച്ചി അമ്മയും കൂടെ ഒച്ചപ്പാടുണ്ടാക്കി കുഞ്ഞിനെ കാണിക്കാൻ പറഞ്ഞു. അപ്പോൾ ഒരു മോനെ കാണിച്ചപ്പം പറഞ്ഞു, എടി ഉണ്ണിക്കുട്ടൻ, നടുക്കത്തെ മോനെ ഉണ്ണിക്കുട്ടൻ, ഉണ്ണിക്കുട്ടനെ പോലെ തന്നെ ഇരിക്കുന്നത്, ഇച്ചിരി ഉള്ളൂ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് എക്സ്റേ എടുക്കാൻ കൊണ്ടുപോയപ്പോൾ ഇവർ പറഞ്ഞു, എടി കണ്ണ് തുറന്ന് ഇങ്ങനെ ചുറ്റിനും നോക്കുന്നുണ്ട്, ഇച്ചിരി ഇല്ലാത്തൊരു കുഞ്ഞാവയാന്ന് പറഞ്ഞു. കാരണം എൻ്റെ ആ സിസേറിയൻ്റെ സമയത്ത് ഒരു കണ്ണ് തുറന്നൊരിച്ചിരി തുറന്നൊരു ഓർമ്മയേ ഉള്ളൂ, കണ്ടൊരു ഓർമ്മയുള്ളൂ എൻ്റെ കുഞ്ഞിനെ കേട്ടോ. അപ്പോൾ അത് കുഴപ്പമൊന്നുമില്ല എന്നും പറഞ്ഞ് അങ്ങനെ സന്തോഷിച്ചിരുന്നപ്പം ഹസ്ബൻഡ് പറഞ്ഞു ഞാൻ വരാമെന്ന് പറഞ്ഞു. ഹസ്ബൻഡിനോട് വരാൻ പറഞ്ഞു. ഹസ്ബൻഡ് വരാമെന്ന് പറഞ്ഞ് അതെല്ലാം കഴിഞ്ഞിരുന്നപ്പം ഒരു ദിവസം രാവിലെ പറയുന്നു മോനെ പെട്ടെന്ന് കോഴിക്കോട് കൊണ്ടുപോകണം, ഇവിടെ പറ്റിയല്ല എന്ന് പറയുന്നു. അപ്പോഴത്തേക്കും ഒന്നാമത് സിസേറിയൻ ചെയ്തിട്ട് മൂന്നാല് ദിവസമേ ഉള്ളൂ. നമ്മൾ എൻ്റെ മോനെ എൻ്റെ കയ്യിലേക്ക് കിട്ടിയിട്ടില്ല, എനിക്കവനൊന്ന് കാണാൻ പറ്റിയിട്ടില്ല, എനിക്കൊന്ന് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അവർ അങ്ങനെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് ഹസ്ബൻഡിൻ്റെ അച്ഛൻ വന്നു. അമ്മയുണ്ടായിരുന്നു കേട്ടോ, അമ്മയാണ് എൻ്റെ കൂടെ നിന്നതൊക്കെ. അമ്മ വന്നു, പിന്നെ അളിയൻ വന്നു, പെങ്ങളെ കെട്ടിയവൻ വന്നു. ഡോക്ടറെ കയറി അളിയൻ കണ്ടു. അളിയൻ കണ്ടു കഴിഞ്ഞപ്പം പറഞ്ഞു കൊച്ചിനൊരു ഞെട്ടൽ പോലെ വന്നു, പക്ഷെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഇ ജി ജി എടുക്കണം, ഇ ജി ജി തലയുടെ ഇ ജി ജി ബ്ലഡ് കോട്ടായിട്ടുണ്ടോ എന്നങ്ങനെ നോക്കണമെങ്കിൽ അതിവിടെ ഇല്ല, നിങ്ങൾ മെഡിക്കൽ കോളേജിന് പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ രാജ സാറിനോട് ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞു മെഡിക്കൽ കോളേജിൽ പോകാതിരിക്കുമോ സൗമ്യ നല്ലത്, കുഞ്ഞിനൊരു കുഴപ്പമില്ലെന്ന് സാർ അന്നും ഇന്നും പറയുന്നു കേട്ടോ, മോനൊരു കുഴപ്പമില്ല, അവന് ഉഷാറാവുമെന്ന് സാറ് പറയുന്നു. അപ്പം അങ്ങനെയല്ല സൗമ്യ, മെഡിക്കൽ കോളേജിൽ പോകാതിരിക്കുക നല്ലത്. അപ്പോൾ അവർ അങ്ങോട്ട് നോക്കിയ കുഞ്ഞിനെ കേട്ടോ നോക്കിയത്, മെഡിക്കൽ കോളേജിൽ പോകാതിരിക്കുക സൗമ്യ നല്ലത്, അവിടെ ആകുമ്പം അവരങ്ങനെ ഒത്തിരി നന്നായിട്ട് നോക്ക് ഒരു ബുദ്ധിമുട്ട് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, കോഴിക്കോട് മിംസിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് തീരുമാനമെടുത്തു കേട്ടോ. അങ്ങനെ തീരുമാനമെടുത്തപ്പോൾ ഞാൻ രാജൻ സാറിനോട് പറഞ്ഞു, സാറേ എനിക്കും പോകണം, കുഞ്ഞിൻ്റെ കൂടെ എനിക്കും പോകണം, എനിക്കെന്തോ ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല, പെട്ടെന്ന് നമുക്ക് അവനെ കോഴിക്കോട് കൊണ്ടുപോയിട്ട് ഞാൻ വയനാട്ടിൽ കിടക്കുന്ന ഒരവസ്ഥ എനിക്കത് ചിന്തിക്കാൻ പോലും പറ്റിയല്ലായിരുന്നു. സാറ് പറഞ്ഞു സൗമ്യക്ക് അങ്ങനെ സൗമ്യക്ക് ഉറപ്പുണ്ട് ഈ സൗമ്യ പൊക്കോ, സിസേറിയൻ കഴിഞ്ഞിട്ട് മൂന്ന് ദിവസമല്ലേ ആയിട്ടുള്ളൂ. ഞാൻ പറഞ്ഞു സാറേ ഞാൻ പോവാന്ന് പറഞ്ഞു. അപ്പോൾ സാറ് എന്നോട് പറഞ്ഞു, ബില്ല് പോലും അടപ്പിച്ചില്ല കേട്ടോ, ബില്ല് പോലും അടപ്പിക്കാതെ സാറ് എന്നെ അവരുടെ കൂടെ വിട്ടു. ഞാൻ അവിടെ ചെന്ന് മോനെ ഒരു സിസ്റ്റർ പിടിച്ച് മോനെ മുമ്പിൽ ആംബുലൻസിൻ്റെ മുമ്പിൽ ഒരു സിസ്റ്റർ പിടിച്ച് ഓക്സിജനോട് കൂടിയിരുന്നു. നമ്മൾ മറ്റേ ഒരു കൊച്ചു കുഞ്ഞാവേനെ എടുത്ത്, കുഞ്ഞാവേനെ അവരെടുത്തു, നമ്മൾ കൊച്ചിനെ പുറത്ത്, നമ്മളതിൻ്റെ ബേക്കിൽ, ഞാനതിൻ്റെ ബേക്കിൽ കിടന്നു. അളിയനുണ്ട്, അമ്മയുണ്ട്, അച്ഛനുണ്ട്, ഹോം നേഴ്സുണ്ട്. പിന്നെ ഹസ് എൻ്റെ അച്ഛനും അമ്മയ്ക്കും വരാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ അച്ഛന് വയ്യാതിരിക്കുന്നതാണ്, അച്ഛന് വരാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇനിയേ ബാക്കി നാളെ പറയാം കേട്ടോ, എനിക്ക് സങ്കടവും വരുന്നുണ്ട്, ബാക്കി നാളെ പറയാം. ആദൂട്ടി എണീറ്റു കേട്ടോ, അപ്പോൾ അതുകൊണ്ട് ബാക്കി നാളെ പറയാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Tata, bye bye.